തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ ഭേദപ്പെട്ട കളക്ഷൻ സ്വന്തമാക്കി സൂര്യ കേന്ദ്ര കഥാപാത്രമെത്തിയ റെട്രോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ റെട്രോ എന്ന് പറയുന്ന സിനിമയുടെ 3 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സൂര്യ കേന്ദ്ര കഥാപാത്രമാക്കി കാർത്തിക് സുബ്ബരാജ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു റെട്രോ എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായങ്ങളും മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ ചിത്രം മൂന്നാം ദിനമായിട്ടുള്ള ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ അത്യാവശ്യം നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ട്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ 2.5 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയ ചിത്രത്തിന് മൂന്നാം ദിവസമായിട്ടുള്ള ശനിയാഴ്ച ദിവസം ഏകദേശം 50 മുതൽ 70 ലക്ഷത്തിനടുത്തുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് കേരള ബോക്സ് ഓഫീസിൽ മാത്രം ചിത്രം 4 കോടിക്ക് മുകളിൽ സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് സൂര്യയുടെ കരിയറിലെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ടാണ് റെട്രോ എന്ന് പറയുന്ന സിനിമ മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായങ്ങളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ നേരിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലാലേട്ടൻ നായകനായിട്ട് തുടരും എന്ന് പറയുന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിനിമയുടെ വിജയം തന്നെയാണ് മറ്റു ചിത്രങ്ങൾക്ക് തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഹിറ്റ് 3 എന്ന് പറയുന്നത് നാനി ചിത്രം, സൂര്യ ചിത്രം റെട്രോ എന്ന് പറയുന്ന സിനിമ ലാലേട്ടന്റെ മുമ്പിൽ വേർക്കുന്ന കാഴ്ച കാണുന്നുണ്ടെങ്കിലും ഭേദപ്പെട്ട ഒരു കളക്ഷൻ തന്നെ ചിത്രത്തിന് കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 3 ദിവസം കൊണ്ട് 60 കോടി പിന്നിട്ടിട്ടുണ്ട്. ഇന്നലെ തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രത്തിന്റെ കളക്ഷൻ 7 കോടിക്ക് മുകളിലായിരുന്നെന്നാണ് അറിയാൻ സാധിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രത്തിന് ഞായറാഴ്ച ദിവസം നല്ലൊരു ബുക്കിംഗും കളക്ഷനും സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ റെട്രോ എന്ന് പറയുന്ന സൂര്യ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അവിടെ തന്നെ ചിത്രത്തിന്റെ കേരള ഫൈനൽ കളക്ഷൻ എത്രയായിരിക്കും എന്നാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.